ഇവിടെ കയറി വന്നപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ ഇന്ന് ചെറിയ ചെറിയ കുട്ടികളാണല്ലോ, മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ. ഞാനും അങ്ങനെ മൂന്നും നാലും കയറി ഇതേപോലെ ബെഞ്ചിലിരുന്ന് ഇതേപോലത്തെ സ്കൂളിൽ നിന്ന്, വലിയ ആഡംബരമുള്ള സ്കൂളൊന്നുമല്ല, ഇതേപോലെയുള്ള സ്കൂളിൽ നിന്നൊക്കെ പഠിച്ച് ഇതേപോലെ ടീച്ചർമാരെ പഠിച്ച് വിവരങ്ങളുണ്ടാക്കി കയറി വന്ന ഈ കാലത്ത് ഇങ്ങനെയൊക്കെ കളിച്ച് ആൾക്കാർ. ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചത് നിങ്ങൾ കളിക്കണം, വിനോദിക്കണം, നിങ്ങൾ TV കാണണം, നിങ്ങൾ ആഹ്ലാദിക്കണം, നിങ്ങൾ അങ്ങനെ വളരണം. അതുകൂടാതെ കുറച്ച് ചില അനുഭവങ്ങൾ ചില ആൾക്കാരിൽ നിന്നും ചില
അപ്പൊ എല്ലാരും ഒരേപോലെ ഇങ്ങോട്ട് മടക്കുക, മടക്കുക. ഇവിടെ ഇതേപോലെ മടക്കുക, മടക്കുക. ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കുക. ആരും മടക്കില്ല. ഇവിടെ ഒപ്പാവട്ടെ.
ഇവിടുത്തെ ക്യാമ്പൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു പ്രാർത്ഥന ഇഷ്ടപ്പെടാത്തതില്ല.
ഇങ്ങനത്തെ ഒരു ക്യാമ്പ് നന്നായില്ലേ? എല്ലാവരും ഒരുമിച്ച് കൂടാൻ അല്ലേ? വേറെന്തൊക്കെ?
താനാനാനേ തനി താനാനേ താനാനാനേ താനാനേ താനാനാനേ തനി പിള്ളരങ്കുമാ പിള്ളരേലേലേലേ പിള്ളരങ്കുമാ പിള്ളേലേലേലേലേ പിള്ളരങ്കുമാ പിള്ളേലേലേലേലേ പിള്ളരങ്കുമാ താനാനേ താനാനാനേ തനി താനേ താനാനാനേ താനാനേ താനാനാനേ തനി താനാനേ താനാനാനേ താനാനേ താനാനാനേ തനി താനാനേ താനാനാനേ.